Welcome back again guys. അപ്പോൾ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ രാവിലെ നമ്മളെ വിളയിൽ വന്നിട്ടുണ്ട്. മെയിനായിട്ടുള്ള പ്രശ്ന കാര്യം എന്ന് പറഞ്ഞാലേ നമുക്ക് വെള്ളം എത്തിക്കണം ഉണ്ടല്ലോ. അപ്പോൾ അത് അമ്മയുടെ അമ്മയുടെ വീടാണ്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് പൈപ്പിൽ നിന്നേ പൈപ്പിൽ നിന്ന് മറ്റേ ഞാൻ അങ്ങോട്ട് കാണിച്ചു തരാം ഗൈസ്. അപ്പം നമ്മൾ വെള്ളം ഇവിടെ നിന്നാണ് എടുക്കുന്നത് കേട്ടോ. ഓസ് വെച്ച് വെള്ളം കുറവാണ് കേട്ടോ, കിണറ്റിലും വെള്ളം കുറവാണ്. പക്ഷെ
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
നമുക്ക് ഒഴിച്ചേ പറ്റുള്ളൂ, അല്ലേ വാഴ ഓരോന്നായിട്ടൊക്കെ ഒടിഞ്ഞു വീഴാൻ തുടങ്ങി. അപ്പോൾ എന്തായാലും നമുക്കത് റെഡിയാക്കണം. സംഭവം സെറ്റായിട്ടുണ്ട് കേട്ടോ. വെള്ളം കുറവാണെങ്കിലും നമ്മൾ ആവശ്യത്തിന് നമുക്ക് അതിൽ നിന്ന് എടുക്കാം. അപ്പം നമ്മളിവിടെ വെറുതെ കൊണ്ട് വച്ച് ശകലം വളവും കണ്ട തൂവിക്കൊടുത്ത ഒരു വാഴക്കൊലയാണ് കേട്ടോ. ഇത് കണ്ടോ,
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് ഒരു ആറ് പടല മാക്സിമം ഉണ്ട് കേട്ടോ. കണ്ടോ, ഇലയെല്ലാം കരിഞ്ഞുണങ്ങി. നമ്മൾ എടുക്കണമെങ്കിൽ ചില ഇനങ്ങൾ നല്ല ഇനമായിരിക്കും. ചിലപ്പോൾ ഒരു അമ്പത് വാഴ നടണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു അഞ്ചോ ആറോ എണ്ണമൊക്കെ നല്ല ഇനമായിരിക്കും. നമ്മൾ കുറച്ച് വളം ഇട്ട് കൊടുത്താലും നല്ല അടിപൊളിയായിട്ട് കൊല കിട്ടും. ചിലത് നമ്മൾ എത്ര വളം ഇട്ട് കൊടുത്താലും ചില ഇനങ്ങൾ കൊല മണ്ണിൻ്റെയും കൂടെ പ്രത്യേകതയാണ് ഗൈസ്. അപ്പോൾ ഇതിന് എന്തെങ്കിലും നമുക്ക് കയറ് കെട്ടിയേ പറ്റുള്ളൂ, അല്ലെന്നുണ്ടെങ്കിലേ വാഴ പോവും കേട്ടോ.
ഇതൊക്കെ എന്ത്?
അപ്പോൾ കയറ് കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇല്ല, Guys, അപ്പം എല്ലാം കൂടെ കെട്ടാം കേട്ടോ. കയർ എത്തൂല, വേറൊരു കയറും കൂടെ അറ്റാച്ച് ചെയ്യണം. Guys, ഫൈനലി നമ്മൾ എല്ലാം കെട്ടിയിട്ടുണ്ട് കേട്ടോ. സ്ട്രോങ് ആയിട്ട് പിടിച്ച് കെട്ടിയിട്ടുണ്ട്. ഉണ്ടല്ലോ, നമ്മളവിടെ ഇത് പിടിച്ച് കെട്ടിയിട്ടുണ്ട്. വാ, ആ വാഴ ഒടിഞ്ഞു വീണു. ഉണ്ടല്ലോ, പോലെ ഇവിടെ ഉണ്ട് കേട്ടോ. റോബസ്റ്റയാണ്. അപ്പോൾ ഏകദേശം അര വിളവായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മൂടിയിടാം. മൂടി ഇട്ടതിന് ശേഷം ഇട്ടിട്ട് പോവാം. ഗൈസ്, അപ്പം വെള്ളം പിടിച്ച് വെച്ചിട്ടുണ്ട്. മൂന്ന് കന്നാസിലും ഒരു ചെറിയ പാത്രത്തിലും പിടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം ഇത്രയേ ഉള്ളൂ. വെള്ളം കുറവാണ്, വെയിലായോണ്ടേ. നമ്മൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നമ്മളൊരു സബ്സ്ക്രൈബർ ഇതുവരെ ആവശ്യം പറഞ്ഞിരുന്നു, പപ്പായ പ്ലാന്റ് ചെയ്തുകൂടെ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെറൈറ്റി ഇനമാണ്, സാധാ പപ്പായ അല്ല കേട്ടോ, റെഡ് ലേഡിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും വാങ്ങിച്ചിട്ടുണ്ട്. ഇപ്പം നടാൻ പറ്റൂല, വെയിലായതുകൊണ്ടേ, വെള്ളത്തിൻ്റെ ഇതുള്ളതുകൊണ്ട്. കുറച്ച് ദിവസം കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് നടാം. അപ്പോൾ ഇതൊരു പത്ത് പത്ത് വിത്ത് അങ്ങോട്ടും ഉണ്ട് കേട്ടോ. ഇത് ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ നമ്മളെ സാധാ ഇനമില്ലേ, നാടൻ ഇനവും അതും കൂടെ നടാൻ പോവുകയാണ്.